പറവൂർ ചെറായി റോഡിൽ ഇരുചക്രവാഹനാപകടത്തിൽ അമ്മയും മകനും മരിച്ചു. നായരമ്പലം കുടുങ്ങാശ്ശേരി തെക്കേ വീട്ടിൽ ബിന്ദു, മകൻ ആൽവിൻ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 7 മണിയോടെ ചെറായി പാടത്തിനു സമീപത്തായിരുന്നു അപകടം. സ്കൂട്ടർ ഓടിച്ചിരുന്ന ബിന്ദുവിന്റെ ഭർത്താവ് ക്ലൈസൺ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല.
ചേന്നമംഗലം കരിമ്പാടത്തെ ബന്ധുവിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു ക്ലൈസനും കുടുംബവും. ആൽവിന്റെയും ബിന്ദുവിന്റെയും മൂത്ത മകൻ അജോക്സിനെ കുടുങ്ങാശ്ശേരിയിലെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഇവർ കരിമ്പാടത്തേക്ക് പോയത്. തിരിച്ചു പോകും വഴി മഴയുണ്ടായിരുന്നു. മുന്നിൽ പോയ കാർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ ക്ലൈസൻ സ്കൂട്ടർ ബ്രേക്ക് ചെയ്യുകയും നിയന്ത്രണം വിട്ട സ്കൂട്ടർ എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ തട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയുമായിരുന്നു. ആൽവിൻ സംഭവ സ്ഥലത്ത് വെച്ചും ബിന്ദു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരിച്ചു. ഇരുവരുടെയും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. സൗദി അറേബ്യയിൽ ഡ്രൈവറായ ക്ലൈസൻ 2 ആഴ്ച മുൻപ് നടന്ന ആൽവിന്റെ ആദ്യ കുർബാന സ്വീകരണം പ്രമാണിച്ച് അവധിക്ക് നാട്ടിൽ വന്നതാണ്. എടവനക്കാട് STPY KPMHSൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആൽവിൻ. MEDIA TIME, Paravur.